ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ആളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നു. മാരായമുട്ടം സ്വദേശി ജോയിയെയാണ് കാണാതായത്. രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് അഞ്ചു മണിക്കൂർ പിന്നിട്ടിട്ടും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഈ ഭാഗത്ത് അവരിറങ്ങിയ ഭാഗത്ത് പരിശോധിച്ച് കാണാത്തത് കൊണ്ട് തന്നെ തൊട്ടടുത്തിട്ടുള്ള തൊട്ടടുത്തുള്ള ഭാഗത്തു കൂടി പരിശോധിക്കണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് റെയിൽവേയുടെ പ്രോപ്പർട്ടിയിൽ കൂടി കടന്നു പോകുന്ന ആമയിഴഞ്ചാൻ തോടിൻ്റെ ഭാഗമാണ്. അപ്പോൾ നേരത്തെ തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് ആക്ട് പ്രകാരം റെയിൽവേയുടെ പ്രോപ്പർട്ടിയുടെ പ്രോപ്പർട്ടി കൂടി ആയതുകൊണ്ട് തന്നെ റെയിൽവേ ഈ പ്രവൃത്തി ചെയ്യാം എന്ന് തീരുമാനിക്കുകയും റെയിൽവേ വിളിച്ച ടെൻഡറിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കരാറുകാരൻ ഇതെടുക്കുകയും അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഇവിടെ വന്ന് കുറച്ച് ദിവസമായി ഈ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് മൂന്ന് തൊഴിലാളികളാണ് ഈ പ്രവൃത്തിക്ക് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. മൂന്ന് പേരിൽ രണ്ട് പേര് തിരിച്ചു കയറുകയും ഒരാളെ കാണാതെ ആവുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പോൾ അദ്ദേഹത്തെ കണ്ടെത്തുന്നതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഫയർഫോഴ്സും പോലീസും കേരള പോലീസും അതുപോലെ തന്നെ സ്കൂബ ഡൈവിംഗ് ടീം ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും നഗരസഭയുടെ ഭാഗമായി എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ ആവശ്യമായ എല്ലാ നടപടികളും ഇവിടെ സ്വീകരിച്ചു വരികയാണ്.
കെ കെ പ്രശാന്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, ഏറ്റവും വൃത്തിഹീനമായ ഒരു ഇടമാണ് ആമയിഴഞ്ചാൻ തോട് എന്നുള്ളതിൽ ഒരു സംശയമില്ല. അത്തരത്തിലുള്ള ഒരു സ്ഥലം വൃത്തിയാക്കാൻ ഇറങ്ങിയ ആളെ കാണാതാകുന്നു. അയാളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. എത്രത്തോളം സാധ്യതയുണ്ട് ആ ആളെ അതിവേഗം കണ്ടെത്താൻ കഴിയും എന്നുള്ളതിൽ?
അഖില, നമുക്ക് ആമയിഴഞ്ചാൻ തോടിലെ മാലിന്യം നമുക്കറിയാവുന്നതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വലിയ രീതിയിൽ മാലിന്യങ്ങളുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് മഴ വന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇത് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് കൂടുതൽ മാലിന്യം ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാവിലെയാണ് ഈ തൊഴിലാളികൾ, മൂന്ന് തൊഴിലാളികളാണ് ഈ തോട്ടിലേക്ക് തോട്ടിലേക്ക് ക്ലീൻ ചെയ്യുന്നതിനും മറ്റു കാര്യങ്ങൾക്കുമായി ഇറങ്ങിയത്. അവർ പിന്നീട് അതിൽ രണ്ട് പേർ പെട്ടെന്ന് മഴ വലിയ രീതിയിൽ വരികയും രണ്ട് പേർ അകപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. അത്തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. ഏതായാലും രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും നമുക്കിപ്പം കളക്ടർ ചേരുകയാണ്. സാർ, ഇപ്പോൾ ഇവിടുത്തെ ഒരു ക്രമീകരണം എത്രത്തോളം, ഇനി ഇങ്ങോട്ടാണ് അടുത്ത ഒരു തെരച്ചിൽ മാറുന്നുണ്ടോ?
അല്ല, ഇപ്പം നമ്മൾ ഇവിടുന്ന് തന്നെ കണ്ടിന്യൂ ചെയ്യണം. ആ സൈഡിൽ നിന്ന് നമ്മൾ ട്രൈ ചെയ്തു, പക്ഷേ അവിടെയും അത്ര സക്സസ്ഫുൾ ആയില്ല. രണ്ടിടത്തും കൂടെ വീണ്ടും കണ്ടിന്യൂസ്ലി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ മാൻഹോളിലേക്ക് ഇപ്പോൾ നോക്കുകയാണോ?
അവിടെ നോക്കി, അതിന് കണ്ടിന്യൂസ്ലി ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പിൽ അതാണ് നോക്കാനാണ്.
അതായത് ഈ ആമയിഴഞ്ചാൻ തോട് നേരെ റെയിൽവേ ട്രാക്കിന് സമീപത്തുള്ള മാൻഹോളിലേക്കാണ് ചേരുന്നത്. അവിടെയാണ്, അതായത് ഈ രണ്ട് സ്ഥലങ്ങളിൽ ഇപ്പോൾ പരിശോധന നടത്തി, അതായത് ആ അപ്പുറത്തെ സൈഡിൽ പരിശോധന നടത്തി എന്നുള്ളതാണ് ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് വ്യക്തമാക്കിയത്. ഇനി ഈ സ്ഥലങ്ങളിൽ തന്നെയാണ് കൂടുതൽ പരിശോധന നടക്കേണ്ടത്. അത്തരത്തിലുള്ള ക്രമീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒപ്പം തന്നെ പ്രധാനമായും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് മാലിന്യം ഈ പ്രദേശത്താകെ തന്നെയുണ്ട്. അതുകൊണ്ട് അത് പൂർണ്ണമായും നീക്കം ചെയ്യാനുള്ള നടപടികളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും മറ്റ് തരത്തിലുള്ള പരിശോധന പോകുക. ഏതായാലും സ്കൂബ ഡൈവിംഗ് ടീം, ഫയർഫോഴ്സിന്റെ അടക്കം അവരടക്കം ഇപ്പോൾ രംഗത്ത് വളരെ സജീവമായി തന്നെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഒപ്പം തന്നെ മൂന്ന് പേർ, നേരത്തെ സൂചിപ്പിച്ച പോലെ മൂന്ന് പേരാണ് ഇറങ്ങിയത്. ആ രണ്ട് പേർ ഈ വെള്ളം ഒലിച്ചു വരുന്ന അതേ സമയത്ത് തന്നെ അവർ മുകളിലേക്ക് കയറുന്ന ഒരാൾ മാത്രമാണ് കുടുങ്ങിയത് എന്നുള്ളതാണ്. മാരായമുട്ടം സ്വദേശി ജോയി മാത്രമാണ് കുടുങ്ങിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ആമയിഴഞ്ചാൻ തോട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതിന് ഇപ്പുറത്തേക്ക് കൂടുതൽ മാലിന്യങ്ങൾ അടിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. ഒപ്പം തന്നെ ഇതിന്റെ അടിയിലേക്കാണ് പിന്നെ ഇത് പോകുക. ഇത് ട്രാക്കിനടിയിലൂടെ തന്നെ പോകുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ റെയിൽവേയുടെയും ഒപ്പം തന്നെ കോർപ്പറേഷന്റെയും ആ പരിധിക്കുള്ളിൽ തന്നെയാണ് ഇത് വരുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ ഉത്തരവാദിത്തം ആരെ ഏറ്റെടുക്കും എന്നുള്ളതാണ്. കോർപ്പറേഷൻ പറയുന്നത് ഇത് റെയിൽവേയുടെ കരാർ ജീവനക്കാരാണ്, റെയിൽവേക്ക് റെയിൽവേ കരാർ കൊടുത്തതാണ്, ആ കരാർ കൊടുത്ത വ്യക്തിക്ക് കീഴിലുള്ള ജോലിക്കാരനാണെന്നുള്ളതാണ് കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. അതേസമയം അത് അത് ആ എങ്ങനെയാണ് എന്നെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇവിടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് കളക്ടറും ഒപ്പം തന്നെ മറ്റ് സംവിധാനങ്ങളും എല്ലാം തന്നെയുണ്ട്. പ്രത്യേകിച്ച് കളക്ടറുണ്ട്, അതോടൊപ്പം തന്നെ മേയറുണ്ട്, നഗരസഭയുടെ എല്ലാ സംവിധാനങ്ങളും ഇതിനായി എത്തിയിട്ടുണ്ട്. നഗരസഭ ഇപ്പോൾ ചെയ്യുന്നത് ജെ സി ബി ഉപയോഗിച്ച് ഈ മാലിന്യങ്ങൾ കരക്കെത്തിച്ച് ആ മറ്റ് അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പരിശോധിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ആ കാര്യങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ ഒരു മുപ്പത് മീറ്ററിനുള്ളിലേക്ക് വരെ ഇപ്പോൾ ഇവർക്ക് ഈ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞു, ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർക്കടക്കം എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഓരോ തരത്തിലുമുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ ഘട്ടത്തിൽ ഇനി എത്ര പെട്ടെന്ന് ഇവിടെ ഇയാളെ ഇയാളെ കണ്ടെത്താൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ഇപ്പോൾ അന്തരീക്ഷം കുറെ കൂടി അനുകൂലമാണ്. ഇനി മഴ കൂടി വന്നു കഴിഞ്ഞാൽ ഒരേ പക്ഷേ കുറെ കൂടി ദുർഘടമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഇതിന്റെ രണ്ടറ്റവുമുണ്ട്. ആ ഒരു വശത്തേക്ക് ഏത് തരത്തിൽ ഇതിനെ എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഇവിടെ നിന്ന് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഈ ട്രാക്കിന് സമീപത്തുള്ള ഓടകളുടെ സ്ലാബുകൾ മാറ്റി ആ സ്ലാബുകൾക്കിടയിലൂടെ മാൻഹോളിനുള്ളിൽ ആളുണ്ടോ എന്നടക്കമുള്ള പരിശോധന നടക്കണം. പക്ഷെ അതിനൊക്കെ തന്നെ മറ്റ് ചില ക്രമീകരണങ്ങൾ കൂടി നടത്തേണ്ടി വരും. പ്രത്യേകിച്ച് ട്രാക്ക് റെയിൽ ട്രെയിൻ കടന്നു പോകുന്ന സ്ഥലമാണ്. മാത്രമല്ല ട്രെയിൻ ഇവിടെ നിലവിൽ പിടിച്ചിട്ടിട്ടുണ്ട്. അത്തരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ റെയിൽവേയുടെ കൂടി അനുവാദത്തോടെ കൂടി മാത്രമേ അത്തരം ഏതെങ്കിലും തരത്തിൽ സ്ലാബുകൾ ഇളക്കി മാറ്റിയുള്ള പരിശോധനകൾ പറ്റുള്ളൂ. മാത്രമല്ല ട്രാക്കിനടിയിലുള്ള സ്ലാബുകൾ എന്തായാലും മാറ്റാൻ പറ്റില്ല. അങ്ങനെ കുറെ ദുർഘടമായ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം തന്നെ പരിഹരിക്കപ്പെടുമോ? അത്തരം കാര്യങ്ങളെല്ലാം കൂടി കണ്ടുകൊണ്ടുള്ള തരത്തിലുള്ള രക്ഷാപ്രവർത്തനങ്ങളായിരിക്കും ഈ ഘട്ടത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു രക്ഷാപ്രവർത്തന ദൗത്യം തന്നെയാണ് ഇപ്പോൾ നഗരസഭയുടെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ മറ്റ് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്നും റെയിൽവേയുടെ ഭാഗത്തുനിന്നും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഈ വരുന്ന മണിക്കൂറുകളിൽ തന്നെ വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയാണ് നഗരസഭ അധികൃതർ വ്യക്തമാക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ പലപ്പോഴായി പല ഘട്ടത്തിൽ നമ്മളടക്കം വാർത്ത ചെയ്തതാണ് ഈ ആമയിഴഞ്ചാൻ തോടും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുമെല്ലാം തന്നെ വലിയ രീതിയിൽ മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത്. പക്ഷേ ഏത് തരത്തിലുള്ള നടപടികളാണ് നഗരസഭ ഇതുമായി ബന്ധപ്പെട്ട് എടുത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ നിർണായകം തന്നെയാണ്. ഇനി ആ ഘട്ടത്തിൽ ഏതൊക്കെ തരത്തിൽ സംവിധാനങ്ങൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് അറിയാനുള്ളത്. ഏതായാലും നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ സാഹചര്യങ്ങൾ വലിയ രീതിയിൽ തന്നെയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി എന്തൊക്കെ തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് മേയറോട് തന്നെ ചോദിക്കാം. മേയർ ആര്യ ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ നമ്മൾക്കൊപ്പം ചേരുകയാണ്.
രക്ഷാപ്രവർത്തനം മണിക്കൂറുകൾ പിന്നിട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഇനി ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
ഇപ്പോൾ നമ്മൾ പരമാവധി മാലിന്യം മാറ്റിക്കൊണ്ട് ആ ടണലിൻ്റെ ഉള്ളിലേക്ക് പോകാനുള്ള സാഹചര്യമാണ് നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് തവണയായിട്ട് അതിൻ്റെ റെസ്ക്യൂ ടീം അതിൻ്റെ ഉള്ളിലേക്ക് പോയി വരുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ പരമാവധി ഇപ്പോഴും നമ്മൾ പ്രതീക്ഷ കൈവിടാതെ തന്നെ അദ്ദേഹത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ അതിനെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും നഗരസഭയുടെ എല്ലാ സംവിധാനങ്ങളും ഈ ആളെ ജീവനോടെ തന്നെ തിരികെ എത്തിക്കാനുള്ള നടപടികൾക്ക് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. എല്ലാ സംവിധാനം നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ സ്കൂബ ഡൈവിംഗ് ടീമിംഗ് ടീം അടക്കമാണ് ഇപ്പോൾ ഈ തോടിനുള്ളിലേക്ക്, പ്രത്യേകിച്ച് ടണലിനുള്ളിലേക്ക് കടന്ന് രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വരുന്ന മണിക്കൂറുകളിനുള്ളിൽ തന്നെ ഇതിൻ്റെ ഒരു വിജയത്തിലേക്ക് എത്തുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അഖില.
ശക്തമായ തെരച്ചിൽ നടത്തുകയാണ് കാണാതായ ആൾക്ക് വേണ്ടി. എല്ലാ സജ്ജീകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ വിജയത്തിലെത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് ഈ നിമിഷവും പങ്കുവയ്ക്കുന്നത്. കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.